ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഹാപ്പി ദീപാവലി.
ഹാപ്പി ദീപാവലി.
അപ്പോൾ ആദ്യം തന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ദീപാവലിയൊക്കെ ആയിട്ട് ലീവൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാവും എന്നറിയാം, സ്കൂൾ ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആരാ അവിടെ? അവിടെ ആരാ സ്വാഗതം ലേറ്റായിട്ട് പറയണത്?
നമ്മളെ സുന്ദരി.
സുന്ദരിയാണ് ഗേയ്സ്. അപ്പോൾ മേമായും അക്കുവും ഉമ്മായും ഉപ്പായും എല്ലാവരും ഉണ്ട്, ചക്കര അതെല്ലാവരും ഉണ്ട്. എവിടെ കിടക്കണത്? എവിടെ കിടക്കണത്?
സുന്ദരിയുടെ ആവശ്യമില്ല.
പുതിയൊരു പായ വാങ്ങി കേട്ടോ, ഒരു ഫോം ഷീറ്റിന്റെ ടൈപ്പ് ഒരു പായ. പായല്ല, വലിയൊരു മാറ്റാണ്, വലിയ മാറ്റാണ്. ഇത് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ വലിയൊരു പായാണ് കേട്ടോ ഇത്. അതിലാണ് ആള് കിടക്കണത്.
കൊള്ളാല്ലേ?
ഇന്നലെ ഇതിൽ കിടത്തണത് ഉമ്മ?
ആ, ഇന്നലെയാണ് കിട്ടിയത്.
ഇന്നലെ ഇതിൽ കിടത്തണത്, ഇന്നലെയാണ് ഈ സാധനം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്.
ഉം. ഉം.
എന്താണ് എന്തൊക്കെ ഇതിൽ ചിത്രങ്ങൾ? അതാ ബസ് ഉണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്.
കൊള്ളാം കൊള്ളാം അല്ലേ സാധനം?
ഏ
പാ കൊള്ളാം അല്ലേ?
പാ കൊള്ളാം, പാ കൊള്ളാം. റബ്ബർ ആയോണ്ടേ ഇനിയിപ്പോ
നീ കമഴ്ന്ന്
ഏ
ഓട്ടോറിക്ഷ അതാ, ഓട്ടോറിക്ഷ അല്ലേ?
വീഴുമ്പോഴേ,
എന്താ?
കമഴ്ന്ന് വീഴുമ്പോഴേ ഈ പൂക്കളും ബസ്സും ഓട്ടോ ഇതെല്ലാം കണ്ടിങ്ങനെ കിടക്ക്.
ആ ആ എല്ലാം കണ്ടിങ്ങനെ കിടക്കാം.
നുള്ളി പറിക്കലാ.
നമ്മള് വലുത് വാങ്ങി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനിയിപ്പോ അങ്ങോട്ട് കവഴവും ഇഴയൊക്കെ മുട്ടിലിങ്ങനെ നീന്തുകയൊക്കെ ചെയ്യുമ്പോൾ വലുത് ഉപകാരപ്പെടും.
ആ ആ
അത് മാത്രമല്ല ഇത് ഫോം ഷീറ്റ് ആയതുകൊണ്ട് കുട്ടീന്റെ കാലോ മുട്ടോ ഒന്നും വേദനിക്കൊന്നുമില്ല.
ഒരു ചെറിയ ഗ്രിപ്പും ഉണ്ട്.
ഗ്രിപ്പുണ്ട്, ഇതിൽ ചെറിയ ചെറിയ ഗ്രിപ്പുണ്ട്, കണ്ടില്ലേ?
അതുകൊണ്ട് ടൈലിലെ മാർബിളൊന്നും തെന്നിയില്ല.
തെന്നില്ല, ധൈര്യമായിട്ടിട്ട് കിടക്കാം.
തെന്നൂല, പാ തെന്നൂല.
എന്താണ് ഇനി കവരണ്ടേ നമുക്ക്? ഇനി കവരണ്ടേ?
പുതിയ മാറ്റ് മേടിച്ചേ.
ആ അതാ റോഡ് ചിത്രങ്ങളൊക്കെ എല്ലാതും ഉണ്ട് ഇതില്. പുതിയ മാറ്റിൽ അങ്ങനെ കിടക്കാണ് മക്കളെ എന്റെ കുട്ടി.
ഹൈവേ ഒക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്നത്തെ വീഡിയോ കേസ് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കാണിച്ചു തരാൻ പോകുന്നൊരു വീഡിയോ ആണ്. ആ ഒരു സംഭവം അൽഹംദുലില്ലാ, ആ ഒരു കാര്യം ഞാനും ഈ അടുത്താണ് റിയലൈസ് ചെയ്തത്.
അൽഹംദുലില്ലാ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആരെ കണ്ടുപിടിച്ച്? ഉമ്മേനെ കണ്ടുപിടിച്ച്, ചക്കര കണ്ടുപിടിച്ച്, ഉമ്മേനെ കണ്ടുപിടിച്ച്.
ഞാനല്ല, എനിക്കെങ്ങനെ അറിയാ?
ആ ഉമ്മയാണല്ലേ കണ്ടുപിടിച്ചത്.
ഏ
സംഭവം വേറൊന്നുമല്ല, നമ്മളെ വീഡിയോ കാണുന്നതിൽ കുറേ ആൾക്കാർ പറഞ്ഞേ, ലെനമോൾ ഇപ്പൊ കാണാൻ ഉമ്മാനെ മാതിരിയുണ്ട്, ഉപ്പാനെ മാതിരിയുണ്ട്, റമീസിനെ മാതിരിയുണ്ട്, ചക്കര മാതിരിയുണ്ട് എന്നൊക്കെ. പക്ഷെ ശരിക്കും ഇതാരെ പോലെയെന്ന് ആരും പറയാത്തൊരു സത്യമുണ്ട്.
ആരും പറയാത്തൊരു കാര്യം.
എന്ത് ആരും പറഞ്ഞ സത്യം എന്താണ്?
ഞാൻ പറഞ്ഞിരുന്നു.
എന്താ അറിഞ്ഞ്?
ആ സത്യം.
ആ സത്യോ? അസത്യോ?
ആ സത്യം.
ആ സത്യം. അങ്ങനെ വിചാരിച്ച അസത്യം പറഞ്ഞത് കേസ്. കുട്ടി ശരിക്കും ആരെ പോലെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇന്റെ പോലെയാണെന്ന് ഞാൻ പറഞ്ഞാല് നിങ്ങൾ വിചാരിക്കും, ഓ ഇനിയിപ്പോ ഞാൻ വലിയ
ക്രെഡിറ്റ് എടുത്തു.
കണ്ടിട്ട് കാണുന്നവര് പറയട്ടെ, കണ്ടിട്ട് കാണുന്നവരിനി പറയട്ടെ.
ക്രെഡിറ്റ് എടുത്തോന്ന്. അതെ, കണ്ടിട്ട് കാണുന്നവര് പറയട്ടെ. ഞാനിപ്പോ ഇങ്ങനെ വെറുതെ പറഞ്ഞാൽ വിചാരിക്കും അവൻ പറഞ്ഞു വലിയ ക്രെഡിറ്റ് എടുക്കാന്ന് വിചാരിക്കും. പക്ഷെ ക്രെഡിറ്റ് എടുക്കുന്നല്ല, വ്യക്തമായ പ്രൂഫ് ഉണ്ട് അതിന്, സത്യസന്ധമായിട്ട് അതിന് വ്യക്തമായ പ്രൂഫ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കുട്ടി ആരെ പോലെയാണ് എന്ന്. എന്റെ ചെറുപ്പത്തില് ഞാൻ ഇതേപോലെ ഇരുന്നു അല്ലേ അമ്മ?
ഇതേപോലെ
ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇതേപോലെ തന്നെ
ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയപ്പോ അതേമാതിരിയാണ്.
അതേമാതിരിയാണല്ലേ? അത് എന്റെ എത്ര മാസത്തിലുള്ള ഫോട്ടോയാണ്?
അതൊരു നാല് എനിക്ക് അറിയാമോ, യാറിനകത്തായിരിക്കും.
6
6 മാസത്തിനുള്ളിലുള്ള ഫോട്ടോ ആണല്ലേ?
ആ
ഓക്കെ. അതായത് ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിവിടെ വീട്ടില് പഴയ ഫോട്ടോകൾ സൂക്ഷിക്കുന്ന ആൽബം ഉണ്ടല്ലേ?
ആ
അപ്പൊ ആ ഒരു ആൽബത്തില് ഉമ്മാന്റെയൊക്കെ തറവാട്ട് വീട്ടിൽ നിന്ന് ഉമ്മ എന്നെ ഇങ്ങനെ ഒക്കത്തെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ അതേമാതിരി ഞാൻ ഷീറ്റിൽ കിടക്കുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ക്ലോസ് ഇനഫായിട്ട് കാണിച്ചു തരാം. അതും ഇതൂടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്ത് ലനമോള് ആരെ പോലെയാണ് എന്ന്.
ലെനമോൾ ആരെ പോലെ.
അപ്പൊ അത് നമ്മ കാണിച്ചു കൊടുത്തല്ലോ പാപ്പാ, കാണിച്ചു കൊടുക്കാം ഗൈസ്.
ആ
അപ്പൊ ആ ആൽബം എന്തേ ഇവിടെ ഇരിക്കുന്നുണ്ടേ, ഒറ്റ സെക്കൻഡ് എടുക്കട്ടെ. ആൽബം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഉമ്മ എന്നെ ഒക്കത്തെടുത്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ കാണിച്ചു തരാം. കാണിച്ചു തരാം നമുക്ക്. ഇതാണ് ആ ഫോട്ടോ. നിങ്ങൾ നോക്കി നോക്കി. ആ കാണാം കാണാം കാണാം. ഇതാണ് ഫോട്ടോ. നിങ്ങൾ നോക്കി നോക്കി. ഈ ഇരിക്കണ കുട്ടി ഞാനാണ് കേട്ടോ. ഈ ഇരിക്കണ കുട്ടി ഉമ്മയാണിത്. ഓ, സുന്ദരിയായിരുന്നല്ലോ ഒന്ന്, ഭയങ്കര സുന്ദരിയായിരുന്നല്ലോ നിങ്ങള്. അതൊരു കിട്ടല, ഏതാ ചിരി.
അന്ന് വണ്ണമില്ല, അന്ന് ഇത്രയും തടിയില്ല.
അന്ന് ആള് തടി വെച്ചിട്ട്.
അന്നൊക്കെ 5-6 വർഷമായുള്ളൂ തടിയൊക്കെ.
ആ ഉമ്മ കണ്ടില്ലേ, ഉമ്മാന്റെ അന്നത്തെ തടി ഇതായിരുന്നു. പിന്നെ വാപ്പ ഇതേമാതിരി തടി ഉണ്ടായിരുന്നില്ല. ഞാനും അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ.
പാപ്പായും തടിയില്ല.
ആ
ഞാനന്ന് നല്ല ഹൈറ്റും വെയിറ്റും അമിതാഭ് ബച്ചനെ പോലെ.
ആ അതെ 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 അതെ.
വെയിറ്റ്.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം. നിങ്ങൾ നോക്കി നോക്കി, രണ്ടും കൂടി നോക്കി നോക്കി, ആരെ പോലെയാണ് ഇപ്പൊ മനസ്സിലാവും.
ആ മൊട്ടത്തല അടക്കം ഒരേപോലെയാണ്.
മൊട്ടത്തലടക്കം ഒരേപോലെയാണെന്നല്ല അനമോളെ പറയണത്. എന്തൊക്കെ ഇമ്മച്ചി പറയണത് കണ്ടോ? ഇതിൽ കൂടിയ വലിയ പ്രൂഫൊന്നും ഇനിയില്ല. നോക്കി നോക്കി കണ്ടോ? ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ പുരിയതാ, അപ്പൊ പുരിയല്ല, ഇപ്പൊ പുരിയത്.
തന്തയുടെ സ്വഭാവം വേണ്ട.
എന്തെന്റെ സ്വഭാവത്തിന് കുഴപ്പം?
വേണ്ട, അത്ര വൃത്തിയുടെ സ്വഭാവം.
നല്ല അടിപൊളി സ്വഭാവമാണ്. എന്റെ സ്വഭാവം തന്നെ ഉണ്ടാവും. ഇനി മറ്റേ ഫോട്ടോ എടുക്കുമ്പോ ഇതാണ് കേട്ടോ ഒരു ഫോട്ടോ. ഇനി മറ്റേ വേറൊരു ഫോട്ടോ ഉണ്ട്, ഇതേമാതിരി മാറ്റിൽ കിടക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അതെനിക്ക് നോക്കട്ടെ.
ലെനമോളെവിടെ?
അപ്പോൾ അടുത്തൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടേ. അടുത്തൊരു ഫോട്ടോ ദേ ഞാൻ ചെറിയൊരു ഷീറ്റിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. നോക്കിയേക്കാം, കണ്ടോ? ഇത് പഴയ വീടല്ലേ അമ്മ? ഊന്നങ്കല്ലേ പഴയ വീടല്ലേ? ഇപ്പോഴത്തെ വീട് ആ വീട് തന്നെ.
ഇപ്പോഴത്തെ വീട് തന്നെ.
പെയിന്റൊക്കെ ചെയ്യണതിന് മുമ്പായിരിക്കും.
ആ മുന്നത്തുള്ള വർഷങ്ങൾക്ക് മുന്നേയുള്ള ഫോട്ടോ കണ്ടോ?
നേരത്തെ പണി തീർന്നു.
പക്ഷെ കാക്കു ഇതിലൊരു കുറച്ചൊക്കെ അയക്കണല്ലേ, തല കുറച്ചിക്കണു കാക്കൂനി.
തലകറിക്കണ 6 മാസത്തിലെ
അത് 5-6 മാസത്തെ
5-6 മാസമായി.
5ഓ 6ഓ മാസത്തിലുള്ള ഫോട്ടോയാണ് കേട്ടോ.
പക്ഷെ ഈ സാധനം 4 ദിവസം.
സുന്ദരിയേ,
ആ ഏയ് ഏയ്
ആ അല്ല അല്ല അല്ല,
കുഞ്ഞിനാരും ശ്രദ്ധിക്കണില്ലേ?
എന്തിനു കരയണ്? അണ്ടൻ നമ്മളെല്ലാരും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
ഇതാരാ ഇതാരാ? Copy paste.
ആ
ആ ഇതാ
കിലുക്കെന്തിയെ?
അതല്ല അനമോളല്ല, അത് അബ്ബേണ്.
കിലുക്ക്
ഇതാരാ ഇതാരാ
അത് അബ്ബേണ്. അബ്ബക്കുട്ടി നോക്കിയാണ്.
കിലുക്കുകളെന്തിയേ?
ഇതേതാ?
കിലിക്കലോടെ ഉണ്ട്. അക്കോ കിലിക്കലോടെ എടുത്തോണ്ടോ?
കട്ടേക്കണേ. അപ്പോൾ ഇതിന് ഈ ഒരു ഫോട്ടോയിൽ കുറച്ച് വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ മറ്റേ ഫോട്ടോ എടുത്ത് നമ്മൾ നേരത്തെ കാണിച്ചത് അതിലാണ് ഒന്നുകൂടി ആ സൈഡായതുണ്ട്.
അത് സൈഡ് ആയതുകൊണ്ടാണ്.
ആ, ഇത് ചെരിഞ്ഞ് കിടക്കുന്നില്ലേ?
ആ മറ്റേതാണ് ഒന്നുകൂടി എന്ത്
ഒന്ന് കിളിക്കോട്ടെ മക്കളെ,
ദാ ഈ സൈഡ് നോക്കി അതേപോലെ തന്നെ ഉണ്ട്.
കറക്റ്റ് ആയിട്ടുള്ളത്. എവിടെ?
അത്
ആ ഇത് വേറൊരു ഫോട്ടോ ആണ് കേട്ടോ എൻ്റെ. ഇതൊക്കെ ഇത് എത്ര ഒരു വയസ്സമ്മ?
അതൊരു വയസ്സില്
ഒരു വയസ്സ്.
ഒന്ന് കിളിക്കോട്ടെ കൊച്ചിനെ.
ബർത്ത്ഡേക്കുള്ള.
ഓ എന്ത് സുന്ദരനായിരുന്നു ഞാന്.
ഔ ഔ ഔ
എന്താ ചക്കരെ, എന്ത് സുന്ദരനായിരുന്നു ഞാൻ.
കൊച്ചിനെ ഒന്ന് കിളിക്കോട്ടെ.
നോക്കി നോക്കി, ഇതേപോലെ ആവും,
ആ
ഇങ്ങനത്താണ്. അടുത്ത വേറെ ഒരെണ്ണമുണ്ട്.
ഇതേപോലെ ആവും.
2 വയസ്സ്, 2 വയസ്സ്,
ആ വേറൊന്നുണ്ടല്ലോ, എടുക്ക് എടുക്ക്. ആൽബം നമ്മളതിൽ കുറേ ആൽബങ്ങളുണ്ട് കേട്ടോ.
2 വയസ്സ്,
ആ ഇനി എൻ്റെ അടിപൊളി ഫോട്ടോ കാണിച്ചു തരാം ഗൈസ്. കണ്ടില്ലേ? ആ കണ്ടോ, ഇനി എൻ്റെ അടിപൊളി ഫോട്ടോ കാണിച്ചു തരാം.
നിന്റെ അടിപൊളി കൂട്ടാൻ.
കണ്ടില്ലേ? ഇത് 2 വയസ്സമ്മ, 2 വയസ്സിൽ തൊപ്പിയൊക്കെ ഇട്ട്, ഓ കെട്ടരിപ്പൊക്കെ ഇട്ട്,
2 വയസ്സ്.
വേറെ ഏതോ കൊട്ടിനെ പറയണ മാതിരി തൊപ്പിയൊക്കെ ഇട്ട്.
അന്നത്തെ കോസ്റ്റ്യൂം നോക്കി നോക്കി, ബാഗി പാൻറ്റും കണ്ടോ. ഇപ്പോഴത്തെ ട്രെൻഡ് സാധനങ്ങളുണ്ടോ ചക്കരെ?
അന്നത്തെ
ആ അന്നൊക്കെ കളിച്ചതൊക്കെ നമ്മൾ വിട്ട സാധനങ്ങളാണ്, ഇതൊക്കെ നമ്മൾ കളിച്ചു വിട്ട സാധനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ
ഭ്രാന്തനാറ്റ.
ഓക്കെ, ഏതായാലും മറ്റേ ഫോട്ടോ കാണുമ്പോൾ ഒന്നും കൂടി ക്ലോസ് ഇനഫ് ആയിട്ടുള്ളത്. ഏയ് ആരെ കരീണി?
അതിങ്ങനെ നേരെ മുഖത്തൂടി ഇരിക്കല്ലേ, അതാണ്.
ആ നേരെ ഇരിക്കണോണ്ട് കറക്റ്റ് കാണാൻ പറ്റും. ആ എന്താണ്? ആ ഇതാണ് നമ്മൾ ആദ്യം കാണിച്ച ഫോട്ടോ.
സുന്ദരിയായി
ആ ഓക്കെ, അപ്പോൾ എൻ്റെ കുട്ടി വയലന്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇനി ഞാനൊന്നും പറയുന്നില്ല ഇതിൽ ആരെ പോലെയാണെന്നുള്ളത് നിങ്ങൾ ഇനി കമൻറ്റ് ചെയ്താൽ മനസ്സിലാവും.
ഏയ്
ഒരുപോലെയാണോ ഒരുപോലെ അല്ലേ എന്നൊക്കെ. കിലുക്ക് നോക്കാണ്, കിലുക്ക് നോക്കാണ്.
ഏയ് ലെനമോളെ,
മക്കളെ, മക്കളെ,
കയ്യിലിരിക്കാനുള്ള കരച്ചിലായിരുന്നു അത്,
ഏയ്
കയ്യിലിരിക്കാനുള്ള.
കൊറേ നേരായി കളിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്.
എവിടെ ഇരിക്കണം?
ഇനി ഞങ്ങക്ക്
ആ
ആ ഇപ്പൊ കണ്ട എന്താ ഇരിക്കണേ
ഉറങ്ങണം.
ഏ ഇതാര്?
മക്കളെ? കിളിക്കെന്ത്?
എന്നെ മോളാ? മുച്ചിത് ലെനമോളേടാ. ആ
മാഷാ.
ലെനമോളെവിടാ? ലെനമോളെ.
എടുത്ത് വെച്ചിട്ട് കണ്ട, എടുത്ത് വെച്ചിട്ട്
ഈ
മക്കളെ കിളിക്കെന്ത് മക്കളെ?
എടുത്തപ്പോ വിഷമമായി.
ഏ
ആ ഇതാര്?
കുട്ടി
എടുക്കാനാണേ കൊറേ നേരം കടക്കാൻ പാടില്ല ഞങ്ങക്ക്.
ഏ ലെനമോളെവിടാ?
ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതേപോലത്തെ കുറേ ആൽബം ഇവിടെ ഉണ്ട് ഇല്ലേ അമ്മ? ആൽബം ഇതേപോലത്തെ കുറേ ആൽബം ഇവിടെ ഇല്ലേ? എത്ര ഉണ്ട്? 10 എണ്ണോ?
അതൊക്കെ പഴയ ഫോട്ടോസുകളാണ്.
അത് തന്നെ കുറേ ഫോട്ടോ ഉണ്ട് കേട്ടോ.
ആ
അതിൽ ഉമ്മാടെ ഉപ്പാൻ്റെ കല്യാണ ആൽബങ്ങളുണ്ട്, ഇവര് പിന്നെ ട്രിപ്പ് പോയതുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഏകദേശം ഈ ആൽബത്തിന് എങ്ങനെയായാലും ഒരു 10 എത്ര കൊല്ലം പഴക്കം വരും പാപ്പ?
അതാ
ആ
ഇത് 10 28 വർഷത്തോളം പഴക്കം വരും.
26.
അതാണ്.
ഈ ആൽബത്തിന് ആ
ആ അതാ.
ഇജാസിന്റെ ഫോട്ടോസ് ഉള്ളത് 25, 24,
അതൊരു 10 24 വർഷമൊക്കെ പഴക്കം വരും.
24 വർഷത്തോളം,
27.
ഞാൻ വിചാരിച്ച് കല്യാണ
അല്ലല്ല 24 വർഷം പഴക്കമുള്ള ആൽബമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് മെമ്മറീസൊക്കെ അന്ന് ഈ പറഞ്ഞ പോലെ മൊബൈൽ ഫോണും ക്യാമറ ഒക്കെ ഉണ്ട്,
വീഡിയോ ക്യാമറയുണ്ട്.
അതെ, അല്ല, ഈ ഫോട്ടോസൊക്കെ എങ്ങനെയാന്ന് വെച്ചാലേ അന്ന് വീട്ടിലുള്ള ക്യാമറ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്ന ചെറിയ
കാസറ്റ് ക്യാമറ ഉണ്ടല്ലേ പാപ്പ? ആ
വീട്ടിൽ നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ക്യാമറ ഉണ്ടല്ലോ,
ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ക്യാമറ ഉണ്ടല്ലേ,
ഉണ്ട്. ആ ആ എടുക്കും.
ആ ക്യാമറ വെച്ചെടുക്കും. നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ വേറെ ക്യാമറ കൊണ്ടുവരുമല്ലോ.
ഫിലിമും കൊണ്ടുവരും, ഫിലിമും കൊണ്ടുവരും,
ആ
ഫിലിമും കൊണ്ടുവരും.
ആ
എന്നിട്ട് ഇവിടെ വെച്ച് ഫോട്ടോ എടുത്ത് ഗൾഫിൽ കൊണ്ടുപോയി കഴുകി റെഡിയാക്കി എടുക്കും,
ആൽബം ആക്കി കൊണ്ടുവരും.
ആ
ആൽബാക്കിയും തരും.
ഇതേപോലെ പണ്ടുള്ളവർക്ക്
അന്ന് കഴുകി ആൽബാക്കണ സെറ്റപ്പാണല്ലേ അന്ന്?
അവിടെ സ്റ്റുഡിയോയിൽ കൊടുക്കുമ്പോൾ
അറിയാം ഇതേപോലത്തെ.
ആ
ഇത് കഴുകി ആൽബം, ഇതിന് ആൽബം ഫ്രീ, ആൽബം ഫ്രീ ആണ് കൊടുക്കുന്ന സ്റ്റുഡിയോയിൽ.
ആൽബം ഫ്രീ ആണ്. ആ അത് ശരി, അത് ശരി.
അതിന് പ്രത്യേക പൈസ കൊടുക്കണ്ട.
ഓ ആഹാ, അവര്
എവിടെയാണ് ഇത് കഴുകാൻ കൊടുക്കണത് അത് അവർ കഴുകി ആൽബത്തിലാക്കി തരും.
ആൽബത്തിലാക്കി തരും.
ആൽബം ഫ്രീ ആണ്.
പണ്ടെല്ലാ വീടുകളിലും ഇതേപോലത്തതുണ്ട്, പണ്ടത്തെ ഗൾഫുകാരുള്ള വീടുകളിലെ.
ആ
ഒരു റോള് ഫിലിമിന് ഒരു ആൽബം ഫ്രീ ആണ്.
ഇത് പപ്പ അല്ലേ അമ്മ? ഏ യെസ്, ഇത് പപ്പാണ് കേട്ടോ. പപ്പ എന്ന് വെച്ച് കഴിഞ്ഞാല് കളരിപ്പയറ്റിന്റെ ആളാണല്ലേ?
ശരി,
പഴയ പിന്നെ കളരിപ്പയറ്റിന്റെ ആളാണ് പപ്പ, ഉമ്മാന്റെ ഉപ്പ. കുറേ ഫോട്ടോകളുണ്ട്.
41 കളരിക്കാശാനാണ്.
കളരിക്കാശാനാണല്ലേ? ആ ആ കുറേ ചിത്രങ്ങൾ കാണാം അതിലെടുത്താല്.
ആ അതാണ്ട
ആ ഇനി വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഉമ്മാനെ കാണിച്ചു തരാം ഗീസ്. ഈ ഇരിക്കണത് ഉമ്മയാണ്.
നമ്മുടെ കൈ പിടിക്ക്.
നിങ്ങൾ വിശ്വസിക്കോ പറഞ്ഞു കഴിഞ്ഞാല്? ഇതാരമ്മ?
അതും വെച്ച്
ആ ഇത് ഉമ്മാന്റെ ഉമ്മയാണ്.
അല്ലാ
നമ്മുടെ ഉമ്മ ഇല്ലേ വീഡിയോസിലൊക്കെ ഇടയിൽ കാണണേ, അത് ഉമ്മാന്റെ ഉമ്മ.
അല്ലാ
ഇത് ദാ ഇരിക്കുന്നു ഈ സുന്ദരി. ഈ സുന്ദരി അതാ ഇരിക്കുന്നു.
അല്ലാഹി
പക്ഷെ ഇതിൽ കാണുമ്പോ മേമാന്റെ ലുക്കാണല്ലോ ഈ ഫോട്ടോയില്. മേമാന്റെ ഇപ്പോഴത്തെ ലുക്കാണല്ലോ.
തന്നെ.
നോക്കി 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 ഗൈസ്, ഉമ്മയാണ് കേട്ടോ ഈ കൊക്കത്തിരിക്കണത്, മടിയിലിരിക്കണത്.
അല്ല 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 അല്ല
അതാ. ഓക്കെ, അപ്പൊ ഏതായാലും
അല്ല അല്ല അല്ല.
നമ്മുടെ പഴയ ആൽബങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴേ
മാമി മാമനും
ആ ഓർമ്മകളൊക്കെ എങ്ങനെ നമുക്ക് പുതുക്കാൻ പറ്റും ഉണ്ടില്ലേ?
ആ അവരതും ഉണ്ട്. ആ
ഇനിയിപ്പോ ഇതേപോലെ 20 വർഷം കഴിയുമ്പോ നമ്മുടെ കുട്ടികളൊക്കെ പഴയ അവരുടെ വീഡിയോ ഫോട്ടോസ് കണ്ട് എങ്ങനെയായിരിക്കും എന്നറിയോ അമ്മ?
അതായിരിക്കണ.
ആര്? ആ മേമ അതാ ഉണ്ട്. മേമ അതാ ഈ നിക്കണത് മേമയാണ് കേട്ടോ. ഈ നിക്കണ മേമ, ഈ നിക്കണത് മാമനാണ്. ഓക്കെ, അല്ല ഞാൻ പറഞ്ഞതേ, ഇനി നമ്മളിപ്പൊ ലനമോളൊക്കെ ഇനി ഇതേമാതിരി ഇപ്പൊ 20-25 വയസ്സൊക്കെ ആകുമ്പോ പഴയ ഫോട്ടോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ?
ആ
നമ്മളെ യൂട്യൂബിലാണ്ട് കേറും.
യൂട്യൂബ്
അപ്പോ ഇപ്പോഴത്തെ ഈ ഇരിക്കണതൊക്കെ അന്ന് കാണാ, സുന്ദരി മോളെ ഒക്കെ കാണാ.
പാപ്പായും
ഇതാരാ?
പാപ്പായും
ആ ഇത് പപ്പായും ഉമ്മമ്മായിയാണ് കേട്ടോ.
ബാ ബാ.
ഉമ്മാടെ അമ്മായും ഉമ്മാന്റെ ഉപ്പായും. നമ്മുടെ ഉമ്മാടെ വീട്ടിൽ നിന്നുള്ള അടുത്ത ഫോട്ടോസാണ് അതൊക്കെ.
ലെനമോളെവിടെ?
ഓക്കെ, അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പോ ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞു ആ നോക്കട്ടെ.
അതായിരിക്കണം, അതായിരിക്കണം. വാപ്പ വാപ്പ അതായിരിക്കണ.
ആ വാപ്പ ഇരിക്കണു.
ആ ഹൈറ്റും വെയിറ്റും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ ആള് ഇതായിരിക്കണം.
കണ്ടോ?
ഹൈറ്റേ ഉള്ളായിരുന്നു, വെയിറ്റ് അത് ബഷീറാണ്.
ഇപ്പുറത്തിരിക്കുന്നു.
ആ അപ്പോ വാപ്പ ധരിക്കണു പഴയ ഫോട്ടോ.
പഴയ ഫോട്ടോ.
വാപ്പാന്റെ പറഞ്ഞു നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ടായിരുന്നു. നീ ഇരിക്കണത് വാപ്പാണ് കേട്ടോ. അതാ ഇത് ഈ ചെക്ക്
ഹൈറ്റുണ്ട്, ഹൈറ്റുണ്ട്.
വെയിറ്റ് ഇല്ല, ഹൈറ്റ് ഉണ്ട്.
ഈ ചെക്ക് നോക്കട്ടെ. അപ്പൊ ഈ ചെക്ക് ഷർട്ട് ഇട്ടിക്കണ വാപ്പായാണ്. ആ കണ്ടില്ലേ? അപ്പോ പറഞ്ഞ പോലെ 24 25 വർഷം മുമ്പുള്ള മാറ്റങ്ങളൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഈ ഒരു ആൽബത്തിൽ നിന്ന് കാണാൻ പറ്റിയെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതാരാ?
മാമ
ആ ഇത് മാമനാണല്ലേ? ആ ഇത് മാമനാണ് കേട്ടോ, ഉമ്മാന്റെ സഹോദരനാണ്. ആ വലിയൊരു കുപ്പായൊക്കെ ഇട്ടിട്ടാണല്ലോ ഉമ്മ, ഒരു ഷർട്ടൊക്കെ ഇട്ടിട്ട്.
കഴിച്ചു.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാൻ വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറയും.
ടാറ്റാ. അസ്സലാമു അലൈക്കും പറയും.
അസ്സലാമു അലൈക്കും.
ടാറ്റാ ടാറ്റാ മക്കളെ.
ടാറ്റാ.
ടാറ്റാ. അപ്പൊ കുറച്ചുകൂടി ആകുമ്പോ പറയും, ഇനി എല്ലാം പറയും, സ്വാഗതവും വെൽക്കവും വലൈക്കും അസ്സലാം എന്നൊക്കെ പറയും, അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയും. അപ്പോ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ നാട്ടിൽ നല്ല മഴയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വടക്കോട്ടൊക്കെ നല്ല മഴയാണ്. ഇടുക്കിയിലും അതേപോലെ തന്നെ മലപ്പുറവും കോഴിക്കോടും കാസർഗോഡ് ആയിരിലോട്ടൊക്കെ നല്ല മഴയാണെന്ന് തോന്നുന്നു. ന്യൂസിലൊക്കെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്നേതായാലും സ്കൂൾ ലീവാണ്. പിന്നെ നാളെ മുതൽ വീണ്ടും കുട്ടികളും മക്കളൊക്കെ സ്കൂളിൽ പോകണവരൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ മഴയാണ്, മഴക്കെടുതിയാണ്, എല്ലാവരും സൂക്ഷിക്കുക, സേഫായിട്ടിരിക്കുക. പിന്നെ ചെറിയ മക്കളൊക്കെ സ്കൂളിൽ പോകണവരുണ്ടെങ്കിൽ കൊണ്ടാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുക. ഏതായാലും എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും നമ്മൾ പറയുകയാണ്. കാരണം മഴക്കെടുതി നമ്മൾ ഓരോ ദിവസവും ന്യൂസിൽ ഇങ്ങനെ കാണുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇടിമിന്നലുകൾ ഉണ്ടാവും. അപ്പോൾ അത് സൂക്ഷിക്കുക. കാലവർഷമാണെങ്കിൽ തന്നെയും ഇടിമിന്നലും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊരു ന്യൂസ് ഉണ്ട്, ഇടിമിന്നലായിട്ട് ഒരു യുവതി മരിച്ചു എന്നൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ വെള്ളത്തിൽ വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങാതിരിക്കുക. അതേമാതിരി തന്നെയാണ് ഈ അമീബ മസ്തിഷ്ക ജ്വരം കാര്യങ്ങളൊക്കെ, അതും ഈ ഒരു സാഹചര്യത്തിൽ പടർന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഈ ജലാശയങ്ങളിലും കെട്ടിക്കിടക്കണ വെള്ളത്തിലൊക്കെ കുളിക്കണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. കഴിവതും വീട്ടിൽ തന്നെ സ്റ്റേ സേഫായിട്ട് ഇരിക്കുക, അത്രേ പറയാനുള്ളൂ. ഇവിടെ നല്ല മഴക്കാറുണ്ട്, മഴ ഏത് നേരം ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.